നമസ്കാരം, വൈദ്യർ ബിജു ആണ്. വൈബീസിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈബീസ് ഓയിലിന് ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അതിലേറ്റവും വലുതെന്ന് പറയുന്നത് വൈബീസ് ഓയിലിന് Animal Right Protection Council of ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ച വിവരം ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. അതോടൊപ്പം VyBees oil all India sale ചെയ്യാൻ നമ്മൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ വൈബീസ് ഓയിൽ ഉപയോഗിച്ച് അത് നിങ്ങൾക്കുണ്ടായ അനുഭവം അത് മറ്റുള്ളവരോട് പങ്കുവച്ച് ഈ ഓയിൽ ഇത്രയും പോപ്പുലർ ആക്കിയതിന് ദൈവത്തോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുന്നു. വൈബീസ് ഓയിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഞാൻ ഇന്നിവിടെ ഉത്തരം പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഞങ്ങളുടെ പെറ്റ്സിന് വളരെ മോശം സിറ്റുവേഷനിലാണ് ഞങ്ങൾ വൈബീസ് ഓയിൽ ഉപയോഗിച്ചത്. അത് ഉപയോഗിച്ചപ്പോൾ നല്ല മാറ്റങ്ങൾ കണ്ടു, നല്ല ഷൈനിങ് ഹെയർ ആയിട്ട് അവർ തിരിച്ചു വന്നു. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം ഈ കംപ്ലൈൻറ്റ് ചെറുതായിട്ട് അവരിൽ കാണുന്നുണ്ട്. ഇതെന്താണ് ഇങ്ങനെ ഉണ്ടാവാനുള്ളൊരു കാരണം? വളരെ നല്ലൊരു ചോദ്യമാണത്. ശരിക്കും അതിൻ്റെ ഒരു രീതി എന്താണെന്ന് ചോദിച്ചാൽ, ത്വക്ക് രോഗം നമുക്ക് പെട്ടെന്ന് ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റില്ല. കാരണം ത്വക്ക് രോഗം പല തരത്തിലുള്ളതുണ്ട്. ഞാൻ ആദ്യത്തെ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ ചില ത്വക്ക് രോഗങ്ങൾ അവരുടെ ബ്ലഡിലേക്ക് സ്പ്രെഡായി പോകും. അതിനെ ആയുർവേദത്തിൽ രക്തദൂഷ്യം എന്ന് പറയും. അതുപോലെയുള്ള കേസുകൾ കുറേ നാളുകൾ കഴിയുമ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? വൈബീസ് ഓയിൽ ഉപയോഗിച്ചപ്പോഴാണ് നല്ല മാറ്റങ്ങൾ വന്നതെങ്കിൽ അത് വല്ലപ്പോഴും അവരുടെ ബോഡിയിലൊന്ന് അപ്ലൈ ചെയ്യുക. ആദ്യം നിങ്ങളൊരു കോഴ്സ് പോലെയൊക്കെയാണ് ചെയ്തത്, അത് കറക്റ്റാണ്. അത് കഴിഞ്ഞ് ക്ലിയറായി. ശേഷം പിന്നീട് മുതൽ അത് ക്ലിയർ ആയാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വളരെ ലൈറ്റായിട്ട് അവരുടെ ബോഡിയിലൊന്ന് അപ്ലൈ ചെയ്ത് വിടുക. അത് പെട്ടെന്ന് വാഷ് ചെയ്ത് കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കുറേ നാൾ കണ്ടിന്യൂ ചെയ്ത് ഓരോ ഘട്ടങ്ങളായിട്ട് മാത്രമേ ഈ ചികിത്സ പൂർണ്ണമായിട്ടും നിർത്താവുള്ളൂ. അതുപോലെ രണ്ടാമത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വൈബീസ് ഓയിൽ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ അവരുടെ ബോഡിയിൽ നിന്ന് ഒരുപാട് ഹെയർ നഷ്ടപ്പെടുന്നു, കൂടുതൽ ഹെയർ പോകുന്ന പോലെ തോന്നുന്നു, കുറെ ഡാൻഡ്രഫ് പോലെ അവരുടെ ബോഡിയിൽ ഇങ്ങനെ എന്താ പറയുക കൂടുതൽ കാണുന്നുണ്ട്, ഇതൊരു പ്രശ്നമാണോ എന്ന് ചോദിക്കാറുണ്ട്. അതൊരിക്കലുമല്ല, അതൊരു നല്ല റിസൾട്ടാണ്. കാരണം വൈബീസ് ഓയിൽ ഉപയോഗിക്കുമ്പോൾ അവരുടെ ബോഡിയിലുള്ള ഡാമേജ് ആയിട്ടുള്ള കുറെ വേസ്റ്റ് ആയിട്ടുള്ള ഹെയറുകളും നഷ്ടപ്പെടും. അവരുടെ ബോഡിയിൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന കുറെ സ്കിന്ന് അതും അവരുടെ ശരീരത്തിൽ നിന്ന് പതിയെ ഇളകി പോകുന്നതായിട്ട് കാണാം. ഇതൊന്നും കാണുമ്പോൾ ഈ കോഴ്സ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്, കണ്ടിന്യൂ ചെയ്യുക. ഒരു രണ്ട് ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് ആ പ്രകടമായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു ചോദ്യമാണ്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഏത് തരത്തിലുള്ള ഷാമ്പു അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിക്കണമെന്ന് ചോദിക്കാറുണ്ട്. അത് ഏത് ഷാമ്പു സോപ്പായാലും ഒരു പ്രശ്നവുമില്ല, വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. മറ്റു കുറേ ആളുകൾ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും സപ്ലിമെന്റ്സ് കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഒരു പ്രശ്നവും ഇല്ല. കാരണം ഞാൻ നേരത്തെ പറയുന്നതാണ്, Y B skin care oil പൂർണ്ണമായിട്ടും ആയുർവേദ രീതിയിൽ നിർമ്മിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ സപ്ലിമെന്റുകളും കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു സംശയമാണ്, ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ Y B skin care oil ത്വക്ക് രോഗങ്ങൾക്ക് മാത്രമാണോ ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു കാര്യം. അല്ല, ഒരിക്കലുമല്ല. ത്വക്ക് രോഗം വരാതിരിക്കാനും വൈ ബി സോയിൽ ഉപയോഗിക്കാം. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം ഒരു കോഴ്സിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഒന്നിടവിട്ട ദിവസം വൈ ബി സോയിൽ അപ്ലൈ ചെയ്യുക. ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞ് അതിനെ ഒന്ന് വാഷ് ചെയ്യുക. ഇനി ത്വക്ക് രോഗം വരാതിരിക്കാനും അവരുടെ ഷൈനിങ് കോട്ട് എപ്പോഴും നിലനിൽക്കാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വൈ ബി സോയിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അവരുടെ ബോഡിയിൽ ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് വിടുക. അത് പെട്ടെന്ന് വാഷ് ചെയ്ത് കളയണമെന്നില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, അതായത് ത്വക്ക് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലത് അതിന് മുന്നേ തന്നെ നമ്മൾ ഒരു മുൻകരുതൽ എടുക്കുന്നതാണ്. അതിനെപ്പോഴും വൈ ബി സോയിൽ നിങ്ങൾക്ക് ധൈര്യമായി തന്നെ ഉപയോഗിക്കാം. വൈ ബി സോയിൽ ഉപയോഗിച്ച ആളുകൾ ഒരുപാട് ഫോട്ടോസ് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്, അവരുടെ പെറ്റ്സിനുണ്ടായ അനുഭവം. അതിൽ കുറച്ച് ഫോട്ടോസ് ഞങ്ങളിവിടെ ഉൾപ്പെടുത്താം. പെറ്റ്സിനെ സ്നേഹിക്കുന്ന നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വഴക്കിൻ്റെയോ ചതിയുടെയോ കഥയല്ല. പകരം മനുഷ്യൻ മൃഗങ്ങളെ സ്നേഹിച്ചതിൻ്റെ കഥയാണ്. ആ കഥയിൽ എന്നും വൈ ബി സോയിലും കൂടെ ഉണ്ടാവും. Thank you. വളർത്തുമൃഗങ്ങൾക്കുണ്ടാവുന്ന ത്വക്ക് രോഗങ്ങളും അതിന് വൈ ബി സോയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചും വളരെ വിശദമായ രീതിയിൽ ഒരു വീഡിയോ ഇതിനു മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം.